Hello dears, welcome back to Milana Designs. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട്. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ, അൺകട്ട് അൺബോക്സിങ് വീഡിയോയിലുള്ള ഡാമേജസിന് നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കും. അത് നമ്മൾ എക്സ്ചേഞ്ച് ആൻഡ് റിട്ടേൺ ചെയ്ത് തരും. അതല്ലാണ്ട് പ്രൊഡക്റ്റ് കിട്ടി കുറച്ച് ദിവസം കഴിഞ്ഞ് ഡാമേജ് എന്ന് പറയുന്ന ചില കസ്റ്റമേഴ്സ് ഉണ്ട്. ആ റിട്ടേൺസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആണ്. നമ്മളെല്ലാ പ്രൊഡക്ട്സിൻ്റെയും മെഷർമെൻറ്റ് എടുത്തിട്ടാണ് അയക്കുന്നത്. ഫോർ എക്സാമ്പിൾ, XL 42.5 ആണെങ്കിൽ XL ആയിട്ട് തന്നെയാണ് നമ്മളത് കൺസിഡർ ചെയ്യുന്നത്. വൺ സൈസ് അപ്പ് കൂട്ടിയെടുക്കണ്ട എന്ന് നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട്. 38.8 വന്നിട്ട് അത് എന്തുകൊണ്ട് മീഡിയത്തിന് അയച്ചു എന്ന് ചോദിക്കരുത്. അത് മീഡിയം സൈസ് തന്നെയാണ്. ലാർജ് ആവണമെങ്കിൽ 40 വേണം armpit to armpit measurement. Length എല്ലാത്തിനും തന്നെ 46+ ആണ് നമ്മുടെ വരാറുള്ളത്. 46-ൽ കുറവ് വരാറില്ല. വന്നിട്ടുണ്ടെങ്കിൽ അത് വീഡിയോയിൽ പറയാറുമുണ്ട്. Any doubt any time customer care നമ്പറിലോ 3 WhatsApp നമ്പേഴ്സിലോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എനി ടൈം നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവുന്നതുമാണ് കേട്ടോ. പിന്നെ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ലേബൽ നോക്കി കുറച്ച് പേരെങ്കിലും പാനിക്കാവാറുണ്ട്. കാരണം ലേബൽ എക്സലാണ്, പക്ഷേ നമ്മൾ അയച്ചത് മേളിൽ എം എന്നാണ്. അത് 38 മെഷർമെൻറ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ മീഡിയം എന്നതിൽ ആഡ് ചെയ്യുന്നത്. കാരണം മാനുഫാക്ചറിങ് ലേബൽ എക്സൽ എന്ന് പറഞ്ഞാൽ മേ ബി our fabric ലാഭിച്ചിട്ട് XL size എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്നതായിരിക്കും. പക്ഷേ മെഷർമെൻറ്റ് ആക്ച്വലി ചെക്ക് ചെയ്യുമ്പോൾ 38 ഉള്ളൂ. അല്ലാണ്ട് ഒരു മനുഷ്യനെ പറ്റിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാറില്ല. അത്രയും എഫേർട്ട് ഇട്ട് നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഓരോ പ്രൊഡക്റ്റും അയക്കുന്നത്. ഓരോ പ്രൊഡക്റ്റിനും മാർക്കറ്റിലുള്ളതിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് Milana Designs കൊടുക്കുന്നത് എല്ലാവരുടെയും. എന്നിട്ടും നമ്മളെ എന്താ പറയുന്നത്, നമ്മൾ ഒരു കമൻസോ ഒന്നും നമ്മൾ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും നമ്മൾ അതിനകത്ത് ഡിലീറ്റ് ചെയ്യാനൊന്നും നമ്മൾ പോവാറില്ല. അപ്പോൾ ഇന്നലെ എങ്ങാണ്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, സൈസിൻ്റെ ലേബലിൽ നമ്മൾ മഷി വെച്ച് തിരുത്തിയിട്ടുണ്ടെന്ന് കേട്ടോ. ഞാൻ ഡിലീറ്റ് ചെയ്തില്ല, because അത് നമ്മൾ സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്. ഏത് കോടതിയിൽ എവിടെ ചെന്നാലും തെളിയിക്കാമെന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അത്രയും കസ്റ്റമേഴ്സിനെ സപ്പോർട്ടീവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ ബിസിനസ്സിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ തന്നെ കസ്റ്റമറാണ്. കസ്റ്റമർ ഇല്ലെങ്കിൽ ഒരു ബിസിനസ്സും ഉണ്ടാവില്ല. കാരണം റിപ്പീറ്റ് പർച്ചേസ് ചെയ്യുന്ന 3 വർഷം കണ്ടിന്യൂസ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് നമുക്കുള്ളത് അത്രയും നമ്മൾ കസ്റ്റമേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാണ് കേട്ടോ. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നമുക്ക് ഈ ചൂട് സമയത്ത് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. വെർട്ടിക്കൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ്. കോട്ടൺ ലൈനിങ് ആണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിലേക്ക് ലൈനിങ് ഇല്ല, ബോഡി പോർഷനിലേക്കാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. 46 ലെങ്ത് കിട്ടും. നല്ല സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. വെർട്ടിക്കൽ കോട്ടൺ എന്ന് പറഞ്ഞാൽ സിമിലർ ടു കോട്ടൺ തന്നെയാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ ബോട്ടമാണ് വരുന്നത് കണ്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടവും ടോപ്പും അഫോർഡബിൾ പ്രൈസിലാണ്. വെറും 779 ഉള്ളൂ. ക്വാളിറ്റി എക്സലൻ്റ് ആണ്. ലാവൻഡർ ഷെയ്ഡാണ്. ചെറിയൊരു ഫോയിൽ പ്രിന്റിങ്, അതായത് ഒരു ഇക്കത്ത് കൈൻഡ് ഓഫ് പ്രിന്റ് കൊടുത്തിട്ട് ഫോയിൽസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കുക.
നല്ല കളേഴ്സ് നമുക്ക് വേഗം കണ്ടുപോകാം. സെക്കൻഡ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു ചൂട് സമയത്ത്. ടോപ്പ് ആൻഡ് ബോട്ടത്തിനും കൂടെ 779 എന്ന് പറയുമ്പോൾ 100% വർത്താണ്. ഫാബ്രിക്കിന്റെ ക്ലോസർ ഷോട്ട് നോക്കിയോ, നല്ല പ്രീമിയം ഫാബ്രിക് ആണ് കേട്ടോ. ചീപ്പ് ക്വാളിറ്റി അല്ല, premium fabric, wide and beautiful ആയിട്ടുള്ള നെക്ക് പാറ്റേൺ നോക്കിയേ. നല്ല പർപ്പിളിന്റെ കൂടെ ആ ലാവൻഡർ കോമ്പിനേഷൻ വന്നപ്പം സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. 779. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ല ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. Beautiful colour chart, stitching quality ഒക്കെ സൂപ്പറാണ്. Vertican cotton with cotton lining, 2 piece set 779. Next shade വരുന്ന നോക്കിയേ, നല്ല ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് ബെർലിൻ കോട്ടൺ, വെർട്ടിക്കൻ കോട്ടൺ. കാരണം കോട്ടൺ ബ്ലെൻഡ് ആയതുകൊണ്ട് നല്ല സുഖമാണ് വെയർ ചെയ്യാൻ, എന്നാൽ നല്ല ഒരു സിൽക്കി ഫിനിഷും ഉണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. Very beautiful colour, medium, large, XL, double XL, that means 38, 40, 42, 44 സൈസസിലാണ് available. Top length വരുന്നത് 46. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കൈൻഡ് ഓഫ് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ വൈബ്രൻറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളത് വേഗം തന്നെ website or WhatsApp through book ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊന്നും പ്രശ്നമില്ല. നെക്സ്റ്റ് വൺ വരുന്ന നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. 100% കാന്താ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന സിമ്പിൾ ഒരു കുർത്തിയാണ് കേട്ടോ. എപ്പോഴും കോട്ട് സെറ്റ് അല്ലേ നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് അപ്പോൾ ബോട്ടംസ് ഒക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന എന്നാൽ നല്ല പ്രീമിയം കളക്ഷനിലേക്ക് പെട്ട ഒരു കളക്ഷനാണ്. കാരണം സമ്മർ അല്ലേ, നല്ല ചൂടാണ്. വൈഡ് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. സെൻറ്റർ പോർഷനിൽ കൂടെ പോട്ട്ലി ബട്ടൺ ഉണ്ട്. മിഡ് ബസ്റ്റ് ലൈനിൽ നിന്നും നല്ല ഒരു പ്ലീറ്റ് ഒക്കെ കൊടുത്ത് ഒതുക്കി ചെയ്തിട്ടുണ്ട്. ചെറുപയർ വെച്ച കളറാണ് കേട്ടോ. Green gram shade, 3/4 sleeve, സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. ഒരു പടിയൊക്കെ കൊടുത്ത് കട്ടിങ്ങൊക്കെ കൊടുത്ത് മിസ് 20 ബ്രാൻഡിൻ്റെയൊക്കെ കുർത്തിയുടെ ആ ഒരു മോഡലിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഫുൾ ലെങ്തിലേക്ക് കോട്ടൺ ലൈനിങ് ഉണ്ട്. 47 ലെങ്ത് കിട്ടും. മീഡിയം തൊട്ട് 3XL സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസും കയ്യിൽ ഒതുങ്ങുന്ന റേറ്റേ ഉള്ളൂ. നല്ല കളക്ഷൻ, 649, ഫ്രീ ഡെലിവറി. അപ്പോൾ അടിപൊളി നാല് കളേഴ്സാണ്. സെക്കൻഡ് ഷെയ്ഡ് ഒന്ന് നോക്കി, നല്ല ഭംഗിയുള്ള ഇൻഡിഗോ ഷെയ്ഡാണ്. 100% പ്യുവർ കാംബ്രിക് കോട്ടൺ ആണ്, കാന്താ കോട്ടൺ ആണ്. ആ സ്റ്റിച്ച് വർക്ക് പോകുന്നുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പ്, പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസ് അല്ലേ, 659, M to 3XL. Next shade നല്ല വൈബ്രന്റ് ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറും നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പും. നിങ്ങൾക്ക് ഷോപ്പിൽ 1000 എബോ റേറ്റിലേക്കായിരിക്കും ഈ പ്രീമിയം കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ഒക്കെ അവൈലബിൾ. കാരണം ലെങ്ത് ഉണ്ട്, നല്ല ലൈനിങ് ആണ്, പോട്ട്ലീസ് കൊടുത്തിട്ടുണ്ട്, പ്ലീറ്റഡ് ആണ്, എ ലൈൻ മോഡലാണ്. എന്നിട്ട് നമ്മുടെ റേറ്റ് ആണ് 649.
ഫൈനൽ ഷെയ്ഡ് വരുന്നത് നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബാർബി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ്, നല്ല റോസാപ്പൂവിന്റെ കളർ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. സാങ്കനേരി പ്രിന്റാണ് ചെയ്തേക്കുന്നത്. ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം അവർക്ക് 100% ഇഷ്ടപ്പെടും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ ടു പീസ് സെറ്റ് കാണാം. മാൻഡ്രൈൻ കോളറാണ് വന്നേക്കുന്നത്. ചെറിയൊരു ഹൈലൈറ്റിന് വേണ്ടി നമ്മുടെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് പടി കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ബോട്ടം പീസിന് ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും വൺ സൈഡിൽ പോക്കറ്റുമാണ്. ബോട്ടത്തിന്റെ ലെങ്ത് 39 to 40 inch കിട്ടും. 100% കോട്ടൺ ഫാബ്രിക് ആണ്. റസ്റ്റ് ഓറഞ്ചിനേക്കാൾ ബ്രിക്ക് ഓറഞ്ച് എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. പ്രൈസ് വരുന്നത് 759. ഷെയ്ഡ് വരുന്നത് നല്ല ഒലിവ് യെല്ലോ ഷെയ്ഡാണ്. ഇതാ ക്ലോസർ ഷോട്ട് കാണിച്ചു തരാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിലേക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റ്. ഇതൊക്കെ നമുക്ക് എന്നും ഇടാൻ പറ്റുമേ. ഇപ്പോൾ ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകുന്നവർക്കോ പുറത്ത് പോകുന്നവർക്കോ പെട്ടെന്നൊന്ന് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്നൊരു ടോപ്പാണ്. ബോട്ടം തപ്പി നടക്കണ്ട. വെറും 759-നാണ് ടോപ്പ് ആൻഡ് ബോട്ടം കിട്ടുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല രസമുണ്ട് കേട്ടോ. നല്ല reddish maroon shade, very very beautiful colour. അതിലേക്ക് ആ യെല്ലോ ഷെയ്ഡുള്ള പ്രിന്റ്സ് ഒക്കെ വന്നപ്പോൾ നോക്കി എന്നാ ഭംഗിയാണെന്നറിയാമോ. നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സാണ് എല്ലാം. എല്ലാം നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് പെർഫെക്റ്റ്ലി മാച്ച് ചെയ്യുന്ന കളേഴ്സാണ്. 759. ഷെയ്ഡ് പർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. നല്ലൊരു dark wine colour, top and bottom. Size വരുന്നത് M to XXL ആണ്. 3 ഉണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റിലേക്ക് ആഡ് ചെയ്തേക്കാം കേട്ടോ.
കാണാവുന്നുള്ളൂ കേട്ടോ.
നെക്സ്റ്റ് നമ്മുടെ ഫൈനൽ കളക്ഷൻ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മൽച്ചന്തേരി 2 പീസ് സെറ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ്. 3 പീസ് പാനൽ പ്രിൻസസ് കട്ടാണ് വന്നേക്കുന്നത്. സെന്റർ പോർഷനിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു semi chikankari kind of embroidery with sequins ആണ്. അതിങ്ങനെ കുത്തിക്കൊള്ളത്തൊന്നുമില്ല കേട്ടോ. വളരെ കംഫർട്ടബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ഷീർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് ഈ ചിക്കൻ നമ്മുടെ മലായി ചന്തേരി എന്ന് പറയുന്നത്. പക്ഷെ ഭയങ്കര രസമാണ് വെയർ ചെയ്ത് കഴിയുമ്പോൾ. ബോത്ത് സൈഡിലേക്ക് ഇലാസ്റ്റിക് കൊടുത്ത് മലായി ചന്തേരി ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബോട്ടമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് നല്ലൊരു ലൂസ് ബോട്ടം ആയതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ. അല്ലെങ്കിൽ മലായി ചന്തേരി ബോട്ടംസ് വരുമ്പോൾ ലൂസ് ബോട്ടം എപ്പോഴും നിങ്ങൾ പ്രിഫർ ചെയ്യുക, ഇനി മറ്റ് ബൊട്ടിക്സിൽ നിന്ന് മേടിച്ചാലും. Because ഇത് ഭയങ്കര ഡെലിക്കേറ്റ് മെറ്റീരിയൽ. അപ്പോൾ ഇറുകി പിടിച്ചിരിക്കുമ്പോൾ ഇതിന് വലിച്ചിലുകൾ വരും. അപ്പോൾ എപ്പോഴും loose fit and loose bottoms ആണ് നല്ലത് കേട്ടോ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം അടിപൊളി collection, pastel lavender shade. Price വരുന്നത് 849, free delivery. വരുന്നത് നല്ല മനോഹരമായ പിങ്ക് ഷെയ്ഡാണ്.
പിങ്ക് അല്ലേടാ ഇത്? നല്ല രസമുള്ളൊരു കോറൽ പിങ്ക് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അതായത് പേസ്റ്റൽ പിങ്ക്, അതിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു പിങ്കിന്റെ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ചാർട്ടാണ്. 849. ഞാൻ ഷെയ്ഡ് അഗെയിൻ ഒരു പേസ്റ്റൽ ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡ് എന്ന് പറയാം. മൂന്ന് കളേഴ്സും നല്ല പേസ്റ്റൽ ചാർട്ടാണ്. മലായ ചന്തേരി ടോപ്പിന് തന്നെ 1000 എബോ റേറ്റ് വരും, കാരണം നല്ല മീറ്റർ ചാർജാണ്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം 849 വർത്താണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നാല് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നമ്മൾ കണ്ടു. ഇഷ്ടപ്പെട്ട www.milanadesigns നമ്മുടെ വെബ്സൈറ്റ് ID ആണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇനി തീരെ അറിയില്ലാത്തവർക്ക് WhatsApp ഇലേക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. കമൻറ്റ് സെക്ഷനിലൊക്കെ ഒത്തിരി പേര് റിവ്യൂസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അത് സർപ്രൈസ് ആയിട്ടായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care.